തൊണ്ണൂറ്, നൂറ്. കേശുവേ, അറുന്നൂറ്റി നാൽപ്പത്, അറുന്നൂറ്റി നാൽപ്പത്.
ആ എത്ര? അപ്പോ ഇതെല്ലാം കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്. ഏ നമ്മുടെ ഒരു വർഷത്തെ സമ്പാദ്യം.
അച്ഛനോട് കൊടുക്കാം, ബാക്കി അച്ഛനെ എവിടെന്നെങ്കിലും ഒപ്പിച്ചോളൂ. അച്ഛാ,
അച്ചോ,
ഓ ഏ എന്തോന്നു?
പച്ച പച്ച
ഏ പൈസ എവിടുന്ന്?
ഇത് ഞങ്ങൾ കുടുക്ക പൊട്ടിച്ചാ അച്ഛാ.
മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയുണ്ട്.
അച്ഛൻ ഇതിലേക്ക് കുറച്ച് പൈസയും കൂടി ഇട്ടിട്ടേ അമ്മയ്ക്ക് ഒരു സാരി വാങ്ങി കൊടുക്കുക.
ആ
അപ്പൊ ആദ്യമായിട്ട് പറഞ്ഞതല്ലേ അങ്ങനെ.
ശരി, നിങ്ങൾ പോ, അച്ഛൻ നോക്കിക്കോളാം.
ഉം.
അച്ഛാ, അച്ഛൻ ശ്രമിച്ച നടക്കും കേട്ടാ, മേടിച്ചു കൊടുക്കണേ. ഏ.
പോണാ പിള്ളേർ കൊള്ളാമല്ലേ? ഏ കൊള്ളാം, നല്ല മക്കൾ. എന്ത് വന്നേ? ഏ
ഇത് എല്ലാം
ഇതെന്ത് ചെയ്യാ? ഈ പൈസ എന്ത് ചെയ്യാ?
എല്ലാം ചാടി വയ്ക്കാം, ചാടി വയ്ക്കാം.
നീലമ്മക്ക് ആ സാരി വാങ്ങിച്ചു കൊടുക്കണം കേട്ടാ. ആ നല്ല മക്കൾ ബാ. ഏത് കളർ സാരി വാങ്ങിച്ചു കൊടുക്കണം? ചുമപ്പാ? ഏ ചുമപ്പ് കളറാ? ചുമപ്പാണ് ഇഷ്ടം പറ കുട്ടിക്ക്. ശരി. എന്തോ തുന്നണ?
അത് ബാലെടുത്തുന്നൊരു സാരിയില്ലേ, ഈ കലങ്കാരിയുടെ, രണ്ട് വർഷം മുന്നേ എടുത്തില്ലേ ഒരു കലങ്കാരിയുടെ ബോർഡറുള്ള, അത് നല്ല രസമാണ് ഉടുത്ത.
ആ ഞാൻ എന്നെടുത്തോളൂ. ആ
അപ്പം അതെടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം ബ്ലൗസ് ഒന്നേ ടൈറ്റാക്കുക, ലൂസായി.
ആ അത് രണ്ടു വർഷം മുമ്പുള്ള സാരിയല്ലേ?
ആ കുറച്ചുകൂടെ വണ്ണം ഉണ്ടായിരുന്നു, ഇപ്പം ഇച്ചിരി വണ്ണം കുറഞ്ഞപ്പോൾ ലൂസ്.
ആ കുഴപ്പമില്ല, അതൊക്കെ കൊടുത്തോണ്ട് പോയാൽ മതി.
നീലുവേ, നീ പഴയ സാരി ഒന്നും എടുത്തോണ്ട് പോണ്ട.
ഓ ഓ ആ കുഴപ്പമില്ല, ഇതിന് കൊടുക്കാം.
ഏ, നീ സാരി എടുത്തോണ്ട് പോണ്ട.
പിന്നെ സാരി എടുത്തോണ്ട് പോകാണ്ട്
നീയേ മുണ്ടും നേരിയത് എടുത്തോണ്ട് പോയാൽ മതി.
മുണ്ടും നേരിയത് മുണ്ടും നേരെ എടുത്ത് വെച്ചേക്കല്ലോ കൊടുക്കാൻ വേണ്ടി.
എന്ത്? ദാ മുണ്ടും നേരിയതും വിത്ത് ബ്ലൗസും.
അയ്യോ, മുണ്ടും നേരിയതാ? ഇതെപ്പോ വാങ്ങിച്ചേ? അല്ല, ഇത് വാങ്ങിക്കാൻ കാശുണ്ടായിരുന്നോ കയ്യിലപ്പോ? നോക്കി,
നല്ല രസമുണ്ടല്ലേ?
പക്ഷെ കളർ ഡിസൈൻ കൊള്ളാം കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല സെലക്ഷൻ, അടിപൊളി സെലക്ഷൻ.
ബാലു ഇപ്പൊ ഇത് വാ. ഏ പക്ഷെ ഇപ്പൊ വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല പുതിയത്. അത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു, കുഴപ്പമില്ല.
എടി, എൻ്റെ ഭാര്യയ്ക്ക് ഒരു മുണ്ടും നേരിയത് വാങ്ങിക്കാനുള്ള കാശൊക്കെ എൻ്റെ ഉണ്ട് കേട്ടാ.
ഞാനങ്ങനെയൊക്കെ.
അമ്മ കമ്മല് നോക്കുമ്പ
കമ്മല്,
ദേ കമ്മല് ബാലു, കമ്മല്.
നോക്കട്ടെ, വാ.
അയ്യോ നല്ല രസമുണ്ടല്ലേ?
നല്ല മാച്ച് ആയിരിക്കും കേട്ടോ ഇതെല്ലാം കൂടി ഇട്ടാ.
കേശു മക്കളെ, ദാ പുതിയ കുടുക്ക.
എന്താ?
എത്ര ഉണ്ടായിരുന്നു കുടുക്കയില്?
തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്.
രണ്ട് രൂപ കൂടെ ഇട്ടിട്ടുണ്ട്, ആയിരം ആക്കിയിട്ടുണ്ട്. ഇത് നിറയുമ്പോൾ നമുക്ക് പിന്നെ പൊട്ടിക്കാം കേട്ടാ.
ഏ അപ്പൊ അപ്പൊ അച്ഛൻ ഈ കാശ് എടുത്തില്ലേ?
ഇല്ലടേ, നീ പോടേ.
അപ്പൊ എവിടുന്ന് കാശ്?
എന്റെ കാശൊക്കെ എൻ്റെ ഉണ്ടടേ.
ഏ
പിന്നെ അല്ല, എൻ്റെ പെണ്ണുപിള്ളക്ക് സാരി മുഖമലൊക്കെ വാങ്ങി എൻ്റെ കാശില്ലേ. ചെല്ല് ചെല്ല്,
വാടി ആടി.
എടാ.
എന്നോ.
വായും മുളന്ന് നിൽക്കാതെ കൊള്ളാൻ നോക്ക്.